2023 October മാസം 7-ാം തീയതി, അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ഇന്നേക്ക് 2 വർഷങ്ങൾക്ക് മുൻപ് ഇസ്രയേലിൽ നിന്ന് മതപരമായ ആഘോഷത്തിൻ്റെ ഒരു അവധി ദിനമായിരുന്നു. പ്രാദേശിക സമയം രാവിലെ 6:30. തെക്കൻ ഇസ്രയേലിലാകെ ഒരു അപകട സൈറൺ മുഴങ്ങി. അപ്രതീക്ഷിതമായൊരു അപകട ശബ്ദം കേട്ട് പരക്കം പാഞ്ഞ ഇസ്രയേലികൾ ആ കാഴ്ച കണ്ട് ഞെട്ടി. താരതമ്യേന സുരക്ഷിതരെന്ന് കരുതിയ ഇസ്രയേലിൻ്റെ ആകാശത്തേക്ക് ഗസയിൽ നിന്ന് ആയിരക്കണക്കിന് റോക്കറ്റുകൾ കുതിച്ചെത്തുന്നു. വിഖ്യാതമായ അയൺ ഡോം സംവിധാനത്തിനും പ്രതിരോധിക്കാനാവാതെ അതിൽ പലതും ജനവാസ കേന്ദ്രങ്ങളിൽ പതിക്കുന്നു. സമാന്തരമായി അതിർത്തി വേലികൾ ഭേദിച്ച് ഹമാസിന്റെ സായുധ സംഘങ്ങൾ ബുൾഡോസറുകളിലും ബൈക്കുകളിലുമെല്ലാം കുതിച്ചെത്തുന്നു. പാരാഗ്ലൈഡിംഗ് സംഘങ്ങൾ പറന്നിറങ്ങുന്നു. പരക്കെ വെടിയൊച്ചകളാണ്. പലരും മരിച്ചു വീണു. പരിഭ്രാന്തി പരന്ന മണിക്കൂറുകൾ. 7.5 പതിറ്റാണ്ട് കാലത്തെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അപൂർവമായാണ് ഇത്തരമൊരാക്രമണം. ഹമാസിന്റെ ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന മിന്നലാക്രമണം. ഏതാണ്ട് 6 മണിക്കൂർ നീണ്ട ആക്രമണത്തിനിടെ ഇസ്രയേലികളും വിദേശികളുമടക്കം 1139 പേർ കൊല്ലപ്പെട്ടു. 251 പേരെ ബന്ദികളാക്കി കടത്തിക്കൊണ്ടുപോയി. ഒക്ടോബർ 7-നാണ് എല്ലാം ആരംഭിച്ചതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. വളരെ ചുരുക്കി ഞാൻ ആ ചരിത്രം പറയാം. പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷത്തിന്റെ പേരാണ് gaza Palestine. 1948 മെയ് 14-നാണ് Israel പിറക്കുന്നത്. അന്നുവരെ Palastine എന്ന് അറിയപ്പെട്ട രാജ്യത്തിന്റെ ഭൂപ്രദേശം അത്രയും അത് മുഴുവനും വിഴുങ്ങിയായിരുന്നു സർവലോക ജൂതർക്കായി Israel എന്ന പുതിയ രാജ്യത്തിന്റെ പിറവി. അതേ രാത്രിയാണ് ഉദിക്കാൻ ഒരു ആകാശമില്ലാത്തവരായി പലസ്തീനിയൻ ജനത അനാഥമായി തീർന്നത്. അന്ന് തുടങ്ങിയ അഥവാ 77 വർഷങ്ങളായി തുടരുന്ന Palastine Israel സംഘർഷത്തിന്റെ തുടർച്ചയിൽ തന്നെയാണ് ഒക്ടോബർ 7 സംഭവിച്ചത്, 2 വർഷങ്ങൾക്ക് മുമ്പ്. അടുത്ത മണിക്കൂറിൽ തന്നെ ഇസ്രയേലിന്റെ യുദ്ധപ്രഖ്യാപനമുണ്ടായി. 3 ലക്ഷ്യങ്ങളാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. 1, ഹമാസിനെ ഉന്മൂലനം ചെയ്യണം. 2, ബന്ദികളെ മോചിപ്പിക്കും. 3, ഗാസയിൽ നിന്നുള്ള ഭീഷണി ഇല്ലാതാക്കും. ഈ 3 പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുമായി Israel പലസ്തീനെതിരെ ആക്രമണം തുടങ്ങി. പ്രഖ്യാപിത യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിനായോ എന്നതാണ് ചോദ്യം. ബന്ദികളുടെ കാര്യം തന്നെ നമുക്കാദ്യം നോക്കാം. 251 ഇസ്രായേലികളെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. അതിൽ 55 പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. 135 പേരെ വിട്ടയച്ചു. 8 പേരെ രക്ഷപ്പെടുത്തി.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ബന്ദികളുടെ കാര്യത്തിൽ. നിലവിൽ ജീവനോടെയുള്ളത് 20 പേരാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഹമാസിനെ കാര്യമായി ദുർബലപ്പെടുത്തിയെങ്കിലും ഇല്ലാതാക്കുക എന്നത് അസാധ്യമാണ് എന്ന നിലയിലേക്കാണ് രണ്ടാം വർഷത്തേക്ക് കടക്കുന്ന ഈ യുദ്ധം നൽകുന്ന വലിയ പാഠം. Palastine കവി മഹമ്മൂദ് ദർവീഷിന്റെ വാക്കുകൾ ഒന്ന് ഓർമ്മിപ്പിച്ചെടുക്കാം. യുദ്ധം അവസാനിക്കും, ഒരുപക്ഷെ നേതാക്കൾ കൈകൊടുത്ത് പിരിയുകയും ചെയ്യും. ആ വൃദ്ധ മകനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യും. ആ പെൺകുട്ടി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി കാത്തിരിക്കും. ആ കുട്ടികൾ ധീരനായ അച്ഛനു വേണ്ടി കാത്തിരിക്കും. എൻ്റെ മാതൃരാജ്യത്തെ വിറ്റത് ആരെന്ന് എനിക്കറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തത് ആരെന്ന് എനിക്കറിയാം. ആ വില കൊടുത്തവരുടെ കണക്കാണ് ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ പറയുന്നത്. രണ്ടാം കണ്ണീരാണ്ടിലേക്കെത്തുമ്പോൾ ആ കണക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഗാസയ്ക്കു നേരെ Israel നടത്തുന്ന വംശീയമായ ആക്രമണങ്ങളിൽ പ്രതിദിനം ശരാശരി 100 പേർ മരിക്കുന്നതായിട്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. ഓരോ മിനിറ്റിലും 4 പേർ വീതം നമ്മളിവിടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പലസ്തീനിൽ കൊല്ലപ്പെടുന്നു. 67,074 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിൽ 70% കൊല്ലപ്പെട്ടവരിൽ 10-ൽ 7 പേരും സ്ത്രീകളും കുട്ടികളുമാണ്. പട്ടിണി മരണം 460 പേർ, 184 പേർ അതിൽ കുട്ടികളാണ്. പട്ടിണി കൊണ്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്നതിനേക്കാൾ നരകയാതനയും നരകമായിട്ടുള്ളൊരവസ്ഥയുമുണ്ടോ? പരിക്കേറ്റവരുടെ കണക്കെടുത്താൽ 1,62,000 വരും. 19 ലക്ഷം പേർ പലായനം ചെയ്തു എന്നാണ് കണക്ക്. 92% വീടുകളും തകർന്നു. മുഴു പട്ടിണിയിലാണ് gaza. Gaza ശരിക്കും പറഞ്ഞാൽ ഒരു ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞു എന്നർത്ഥം. വാസയോഗ്യമായി അവശേഷിക്കുന്നത് തീരദേശ മേഖലയായ അൽമുവാസി മാത്രമാണ് എന്നതാണ്. ഒരു പ്രദേശം 90-95% ഇല്ലാതായി കഴിഞ്ഞു. അടയാളങ്ങൾ ഒന്നുമില്ലാതായി കഴിഞ്ഞു. സഹസ്രാബ്ദങ്ങൾ സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിലായിരുന്ന ഗസയുടെ ഇന്നത്തെ അവസ്ഥ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടു നോക്കൂ. ഒപ്പം അവിടുത്തെ കുട്ടികളുടെ ദൈന്യതയും കാണണം. മനസ്സിരുത്തി ചിന്തിക്കണം. Israel ഒരു ജനതയോട്, ഒരു തലമുറയോട്, ഒരു കാലത്തോട്, ഒരു വംശത്തോട് ചെയ്ത ഹത്യ എത്രമാത്രം ക്രൂരമായിരുന്നുവെന്ന് ആ ദൃശ്യങ്ങൾ പറയും.
സമീപകാലത്തെ ഏറ്റവും സങ്കടഭരിതമായ കാഴ്ചകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടത്. യുദ്ധഭൂമിയിൽ നിന്നുയർന്ന് മൃതിയിലേക്ക് അമരുകയാണ് കുഞ്ഞുങ്ങളുടെ കൂട്ട നിലവിളികൾ. ഒളിച്ചിരിക്കാനൊരിടം പോലുമില്ലാതെ മരണത്തിന് തലകുനിക്കുന്ന മനുഷ്യരാണവർ. യുദ്ധങ്ങൾ ദുഃഖങ്ങൾ മാത്രമാണ് ചരിത്രത്തിൽ അവശേഷിപ്പിച്ചിട്ടുള്ളത്. ഗാസയിലെ മനുഷ്യക്കുരുതി ഉടൻ അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ലോകമനസാക്ഷി. ഒടുവിൽ അവശേഷിക്കുന്ന ചോദ്യം ഗാന്ധാരി കൃഷ്ണനോട് ചോദിച്ച ചോദ്യമാണ്. gaza ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അല്ല, നമ്മളിൽ ഓരോരുത്തരോടും ചോദിക്കുന്ന ചോദ്യമാണ്. ഈ യുദ്ധം കൊണ്ട് നിങ്ങൾ എന്തു നേടി? ഉത്തരം പറയാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. വാക്കുകൾ പാതി ഇടറിപ്പോവുകയാണ്. ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരു പറ്റു ചോറ് പോലും ഇറങ്ങുന്നില്ലെന്ന ലീലാവതി ടീച്ചറുടെ വാക്കുകൾ എത്ര സത്യമാണ്. Palastine കവി മഹമ്മൂദ് ദർവീഷിൻ്റെ വാക്കുകൾ ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കണം. യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകൊടുത്തു പിരിയും, ആ വൃദ്ധ മകനു വേണ്ടി കാത്തിരിക്കും, ആ പെൺകുട്ടി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനു വേണ്ടി കാത്തിരിക്കും, ആ കുട്ടികൾ ധീരനായ അച്ഛനു വേണ്ടി കാത്തിരിക്കും. എൻ്റെ മാതൃരാജ്യത്തെ വിറ്റത് ആരെന്നെനിക്കറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തത് ആരെന്ന് എനിക്കറിയാം.